ഇപ്പോൾ ഗുരുവായൂർ അമ്പലനടയിൽ ഉത്സവം തുടങ്ങിയെന്ന് എല്ലാവർക്കും അറിയാം. അവിടെ നൃത്ത പരിപാടികൾ ഓരോന്നോരോന്നായി തുടങ്ങിക്കഴിഞ്ഞു. അതോടനുബന്ധിച്ച് തന്നെ നിരവധി വാർത്തകളും വരുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഇന്നലെ പ്രേക്ഷകരെ എല്ലാവരെയും കരയിപ്പിച്ച ഒരു കാഴ്ചയായിരുന്നു നടി നവ്യ നായരുടെ നൃത്തം നടക്കുന്ന സമയം. അവിടെ ഒരു അമ്മുമ്മയുടെ കരച്ചിൽ. നവ്യ തന്നെ വേദിയിൽ വെച്ച് പൊട്ടിക്കരഞ്ഞു. കൃഷ്ണ എന്ന് വിളിക്കുന്ന സമയം പ്രത്യേകിച്ച് നവ്യയ്ക്ക് കൃഷ്ണനോടൊരു സ്നേഹമുള്ളത് കൊണ്ട് തന്നെ ഗുരുവായൂർ അമ്പലനടയിൽ വെച്ച് കരയുന്നത് കാണാം. വേദിയിൽ വെച്ച് തന്നെ വികാരഭരിതയായ നവ്യയുടെ മുന്നിലേക്ക് അതിനേക്കാൾ വികാരമായി ഒരമ്മുമ്മ ഓടിയെത്തുകയായിരുന്നു. എന്തൊക്കെ ചെയ്താലും എനിക്ക് നവ്യയുടെ അടുക്കിലേക്ക് എത്തണം എന്ന് പറഞ്ഞ ആ അമ്മ വാശി പിടിക്കുന്നത് കണ്ട് വേദിയിലിരുന്ന നവ്യ ഓടി അമ്മുമ്മയുടെ അരികിലേക്കെത്തി കൈ നീട്ടിക്കൊടുത്തു. ആ അമ്മുമ്മ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. വേദിയിലെ പാട്ടും ബഹളത്തിൻ്റെയും ശബ്ദത്തിനിടയിൽ നവ്യയ്ക്കത് കേൾക്കാൻ പോലും സാധിച്ചില്ല. പക്ഷേ ഒന്നും മിണ്ടാതെ നവ്യ അത് കണ്ടുകൊണ്ട് നിന്നു. പൊട്ടിക്കരയുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ നവ്യ. നവ്യയുടെ നൃത്തം കണ്ട് പൊട്ടിക്കരയുകയായിരുന്നു ആ അമ്മ. അതുമാത്രം പ്രേക്ഷകർക്ക് മനസ്സിലായി. പ്രേക്ഷകർ അത് കണ്ടപ്പോൾ തന്നെ കരയാനും തുടങ്ങി. എല്ലാ പ്രേക്ഷകരും വികാരമായി തന്നെയാണ് ആ വീഡിയോ ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ആ വീഡിയോ ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നു. ആരാധകരും അതേ വാർത്ത പങ്കുവയ്ക്കുകയും എടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി തന്നെ അത് മാറുകയാണെന്നും പറയാം. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരും നവ്യയുടെ ഈ ഒരു നൃത്തത്തെ പറ്റിയാണ് പറയുന്നത്. ഗുരുവായൂർ ക്ഷേത്രനടയും ഗുരുവായൂരപ്പനും നവ്യയ്ക്കെന്നും പ്രിയപ്പെട്ടതാണ്. അത് മുൻപും പറഞ്ഞിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ആരാധകരും അതിനെക്കുറിച്ച് പറയുകയും ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്നു. ആരാധകരുടെ ഇടയിലേക്ക് വൈറലാകുന്ന വാർത്തയായി മാറുകയാണ് ഇപ്പോൾ നവ്യയുടെ ഈ നൃത്ത പരിപാടിയുടെ വീഡിയോ. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇത് പങ്കുവെക്കുന്നു, ആരാധകർ ഏറ്റെടുക്കുന്നു. ആരാധകരുടെ പ്രിയപ്പെട്ട നവ്യയ്ക്ക് എല്ലാവരും ഇതുപോലെ തന്നെ നല്ല മറുപടികൾ നൽകുന്നുണ്ട്. പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട മറുപടിയായി തന്നെ എത്തുന്നുമുണ്ട്. നവ്യയുടെ നൃത്തം കാണാൻ അവിടെ എത്തിയവർക്കൊക്കെ തന്നെയും സന്തോഷമാണ് ഇപ്പോൾ പങ്കുവെക്കാനുള്ളത്. നവ്യയുടെ നൃത്തം കണ്ടപ്പോൾ ശരിക്കും ഞങ്ങൾക്ക് സന്തോഷമായി. ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം തന്നെയായിരുന്നു നവ്യയുടെ ഒരു നൃത്തം കാണണമെന്നുള്ളത്. അത് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചല്ലോ. അതിൽ തന്നെ ഞങ്ങൾ സന്തുഷ്ടരാണെന്നാണ് പലരും നവ്യയുടെ നൃത്തം കണ്ട് എഴുതിയത്. ഗുരുവായൂരപ്പൻ എന്നും നവ്യയ്ക്ക് പ്രിയപ്പെട്ടതാണ്. ഇന്ന് നവ്യ വിശ്വസിക്കുന്നത് പോലെ തന്നെ ഗുരുവായൂരപ്പൻ തന്നതാണ് എല്ലാമെന്നാണ് നവ്യ പറയാറുള്ളത്. എപ്പോഴും നവ്യയ്ക്ക് ആ വിശ്വാസമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിലടക്കം നവ്യ എപ്പോഴും ഗുരുവായൂരപ്പനെക്കുറിച്ച് പറയുന്നത്. ആദ്യ സിനിമയിൽ പോലും ഗുരുവായൂരപ്പൻ്റെ പാട്ട് പാടി ഗുരുവായൂർ നടയെക്കുറിച്ചായിരുന്നു. അതാണ് എൻ്റെ സിനിമയിലെ കാലെടുത്ത് വയ്പ് പോലും. അത് എനിക്ക് തന്നെ ഒരു അഭിമാനമായിരുന്നു എന്ന് പറയാറുണ്ട്.
സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നു. നവ്യയുടെ നൃത്തം എന്നും പ്രത്യേകതയുള്ളതാണ്. അത് ഗുരുവായൂർ ക്ഷേത്ര നടയിൽ വരുമ്പോൾ നവ്യയ്ക്കും അവിടെ കൂടി നിൽക്കുന്ന എല്ലാവർക്കും അത് വളരെയധികം സന്തോഷമാണ് എന്നാണ് പറയുന്നത്. ഒപ്പം ഒരു നടിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു നർത്തകിയെ സംബന്ധിച്ച് ആ വേദിയിൽ ഇന്നലെ നടന്ന കാഴ്ച അത്രയും അധികം മനോഹരമുള്ളതാണ് എന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.